എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമല്ലേ? റേമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് Goodness T വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
നിങ്ങളുടെ ഒരു നാല് ഫ്രണ്ട്സിനെ എനിക്ക് പരിചയപ്പെടുത്തിയാൽ ഞാൻ നിങ്ങളുടെ ഭാവി പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചുറ്റുവട്ടം നമ്മളെപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈശോ പറയുന്നത്, എൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് അത് വലിയ റിവാർഡ് തരുന്നൊന്നുമല്ല, പക്ഷേ ഒരു കാര്യം തരും, ആശ്വാസം തരും.
പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജിലെ മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഫെയിലായി, ഒരു സബ്ജക്റ്റിന് ഫെയിലായി. അപ്പം എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എനിക്ക് ആശ്വാസം തന്നൊരു കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ കൂടെ തോറ്റ ഏഴ് പേരുണ്ട്.
മനുഷ്യനെപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങളോട് പറയുന്നില്ല, എനിക്കൊരു കർത്താവുണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. മറിച്ച് എനിക്ക് ഈ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട് എന്നിട്ട് തളർന്നു പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മളെപ്പോഴും കാണുന്നത്.
ആ ദൈവത്തെ എൻ്റെ ഭാരം ഏൽപ്പിച്ചാൽ ആ ഭാരം ചുമക്കാൻ അവൻ തയ്യാറാണ്, എൻ്റെ ഭാരം അവൻ ചുമക്കും, എൻ്റെ ജീവിതത്തെ അവൻ മുന്നോട്ട് നയിക്കും എന്നൊരു ബോധ്യം കിട്ടുക, അത് വലിയൊരു ആത്മീയതയാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും മനോഹരമായൊരു ഗാനം കേൾക്കുകയാണെങ്കിൽ നമുക്കൊരു ഉന്മേഷമൊക്കെ കിട്ടും, ഒരു ഉണർവ് കിട്ടും. കാര്യം ഗാനം നമുക്ക് ഉള്ളിൽ ഒരുപാട് മനോഹരമായ ചിന്തകൾ കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിൽ റേമയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് കടക്കുമ്പം നമുക്കതുപോലെ ഒരു മനോഹരമായ ഒരു ഗാനത്തോടു കൂടി ആരംഭിക്കാം. നമുക്ക് നല്ല അനുഗ്രഹീത ഗായകർ നമ്മുടെ ഒപ്പം ഉണ്ട്. നമുക്ക് ഈ എപ്പിസോഡ് നല്ലൊരു ഗാനത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്തിൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
ഈ മനോഹരമായ ഗാനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു വചനം ഏതായിരിക്കും? എൻ്റെ മനസ്സിലേക്ക് വന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്ന് നമുക്ക് വചന വിചിന്തനത്തിനായി ഈ വചനം തന്നെ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതലുള്ള വചനങ്ങൾ എന്താ പറയുന്നത്? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. എല്ലാവർക്കും ആശ്വാസം തരുന്നൊരു വചനമാണിത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. ഈ വചനം പറയുന്നതിന് മുമ്പ് ഈശോ വേറൊരു വചനം പറയുന്നുണ്ട്, ഇത് ആർക്കാണ് വെളിപ്പെടുത്തുന്നതെന്ന്. ഞാൻ ബുദ്ധിമാന്മാരിൽ നിന്നും ജ്ഞാനികളിൽ നിന്നും ഇതൊക്കെ മറച്ചു വെച്ച് ശിശുക്കൾക്കാണ് വെളിപ്പെടുത്തുന്നതെന്ന് പറയുന്നത്. ഇത് ആദ്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ ശിശുക്കൾ എന്നുകൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത് കൊച്ചുകുട്ടികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. ആർക്കാണ് ഈശോ വിളിച്ചത്? ആരെയാണ്? ശിഷ്യന്മാരെ വിളിച്ചു. നമുക്കറിയാം ഈ ശിഷ്യന്മാരൊക്കെ ആരാ?
മുക്കുവന്മാരാണ്,
മുക്കുവന്മാര്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവർ ഈ ജ്ഞാനത്തിലും ഇതൊക്കെ വളരെ പുറകത്തിൽ പുറകിലായിരിക്കും. എന്നാൽ അവിടെ ജീവിച്ചിരുന്ന വേറെ കുറേ ജ്ഞാനികളും അറിവുള്ളവരും എന്നൊക്കെ പറയുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്, ഫരി നിയമജ്ഞര്, ഫരിസേയര്, അവരൊക്കെ.
നിയമജ്ഞരും ഫരിസേയരും.
പക്ഷെ അവർക്കൊന്നും ക്രിസ്തു പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാകുന്നില്ല, അവരുടെ ചിന്തകൾക്കൊക്കെ അപ്പുറം. അപ്പൊ അങ്ങനെയുള്ളവരോടല്ല ക്രിസ്തു സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഈ ശിശുക്കൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ശിഷ്യന്മാരെന്ന് പറയുമ്പം അവർക്ക് വലിയ അറിവില്ലെങ്കിലും എന്തും സ്വീകരിക്കാൻ തയ്യാറായവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരോടാണ് ഈശോ ഈ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ളവരോടാണ് ഈശോ പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈശോ ഇത് ഒരു യഹൂദനോട് പറയുമ്പം നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എന്താണ് ഈ ഭാരം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കാം. നമ്മുടെ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ ചിന്തിക്കുമ്പം ജോലി ഭാരങ്ങളും പല കാര്യങ്ങളും ഉണ്ട്. അന്നത്തെ കോണ്ടെക്സ്റ്റിൽ ചിന്തിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം ചിലപ്പോൾ അതിനുണ്ട്. അതായത് പല ദൈവശാസ്ത്രജ്ഞരും പറയുന്നൊരു കാര്യം, ഈ യഹൂദരെന്ന് പറയുന്നത് നിയമങ്ങൾക്ക് നടുവിൽ കടന്ന് കഷ്ടത അനുഭവിച്ചവരാ. നമുക്കെല്ലാവർക്കും അറിയാം, അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ പാലിക്കാൻ ഒരു യഹൂദൻ കടപ്പെട്ടിരുന്നു. ഈ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾക്കിടയിലാണ് അവൻ്റെ ജീവിതം. അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നിയമങ്ങൾ. അപ്പം ഈ നിയമങ്ങൾ കൊണ്ട് ഇങ്ങനെ ഭാരം വഹിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവനാണ്. അതോടൊപ്പം തന്നെ മറ്റ് ജോലി കാര്യങ്ങളും എല്ലാം ഉണ്ട്, കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ട്. ഇവരോടാണ് ഈശോ പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുത്ത് വാ, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമാന്നൊക്കെ പറയും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിലേക്ക് ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങൾക്കൊക്കെ എന്തായിരിക്കും തോന്നുന്നത്? എന്താണ് ഇതിൽ നിന്ന് വരുന്നത്? നമ്മൾ ഈ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും ഒരു ചിന്ത?
അതായത് കർത്താവ് എപ്പോഴും ഇങ്ങനെ അടുത്ത് വന്നിരുന്ന് കാര്യങ്ങൾ ശ്രവിക്കാനാണ് പറയുന്നത് എപ്പോഴും. ഇപ്പോൾ പഴയ നിയമത്തിലാണെങ്കിലും നമുക്കറിയാം, ഈശോ പറയുന്നത് നിങ്ങൾ ഞാൻ ദൈവമാണെന്ന് അറിയുക, ഒന്ന് സ്റ്റില്ലാകുക, നിശബ്ദനാകുക എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ അടുത്ത് വന്നിരിക്കാൻ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു സാന്നിധ്യമാണ് നമ്മളെ ആരാകണമെന്ന് ചിന്തിക്കുക. നമ്മൾ സാധാരണ പറയില്ലേ, ഇപ്പോൾ ഒരു ഏതൊരു മഹത്വത്തി പറഞ്ഞ കാര്യം, നിങ്ങളുടെ ഒരു നാല് ഫ്രണ്ട്സിനെ എനിക്ക് പരിചയപ്പെടുത്തിയാൽ ഞാൻ നിങ്ങളുടെ ഭാവി പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചുറ്റുവട്ടം നമ്മളെപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈശോ പറയുന്നത് എൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് അത് വലിയ റിവാർഡ് തരുന്നൊന്നല്ല, പക്ഷെ ഒരു കാര്യം തരും, ആശ്വാസം തരും. ഇപ്പോൾ കർത്താവിൻ്റെ അടുത്ത് വരുന്നവർക്കൊക്കെ ഒരു ആശ്വാസമുണ്ട്. ഇപ്പോൾ ജോൺ മരിയ വിയാനി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു അനുഭവമുണ്ട്. അദ്ദേഹം ഇങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട പാപികൾക്ക് വേണ്ടിയിട്ട് ഒരു പള്ളിയിൽ ജീവിതകാലം മുഴുവനും കൊടുത്ത മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഭൂരിഭാഗം സമയം പതിനാറ് പതിനെട്ട് മണിക്കൂറോളൊക്കെ കുമ്പസാരക്കുള്ളിരുന്നതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ.
കുമ്പസാരക്കൂട്ടിലിരുന്നു.
അപ്പോൾ ആ സമയത്തൊക്കെ ഈ മനുഷ്യൻ ആരും പള്ളിയിലില്ല. പക്ഷെ ഒരു ദിവസം അദ്ദേഹം ഒരു ശബ്ദം കേട്ടു, നിലവിളി ശബ്ദം കേട്ടു ആൾത്താരയുടെ അടുത്തുനിന്ന്. പിറ്റേ ദിവസവും കേട്ടു. അങ്ങനെ പല പ്രാവശ്യം കേട്ടപ്പോൾ ഇദ്ദേഹം അതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ചെന്ന് നോക്കുകയാണ്. അപ്പൊ ചെല്ലുമ്പോൾ കാഴ്ച ഒരു മനുഷ്യൻ നിലവിളിക്കുന്നുണ്ട്, കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കും. അപ്പോൾ പറയും, താങ്കൾ എന്താണ് പ്രാർത്ഥിക്കണേന്ന് ചോദിക്കും. അപ്പോൾ ഇദ്ദേഹം പറയും, അദ്ദേഹം സാധാരണ കർഷകനാണ്. അദ്ദേഹം പറയും, ഞാൻ പ്രാർത്ഥിക്കുമെന്നല്ല, നിങ്ങളെപ്പോലെ അച്ഛനെ പോലെ ഒന്നും പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ കർത്താവിനോട് എൻ്റെ വിഷമം പറഞ്ഞ് നിലവിളിക്കും, ഞാൻ കുറേ നേരം മിണ്ടാതിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കർത്താവ് എന്നെ നോക്കും, ഞാൻ അവനെ നോക്കും. ഇതാണ് പ്രാർത്ഥന. ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു, അവൻ എന്നെ കാണുന്നു. നിശബ്ദതയിൽ സൈലൻ്റായിട്ടിരിക്കുമ്പോൾ അവിടെ ഒരു പ്രവൃത്തി നടക്കുന്നുണ്ട്, കർത്താവിൻ്റെ ഒരു ആശ്വാസം. കർത്താ സാധാരണ രീതി നമ്മൾ പറയും ദൈവം എന്ന് പറയുന്നത് എല്ലാ സമൃദ്ധി തരുന്നുള്ളതാണ്, റിവാർഡ്. പക്ഷെ അങ്ങനെയല്ല, ഈശോ തരുന്നത് ആശ്വാസമാണ്, മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആശ്വാസം. ഞാൻ എൻ്റെ തിയോളജി പഠിക്കുന്ന സമയത്ത്, നമ്മളൊക്കെ തിയോളജി പഠിച്ച അധികം ആളായിട്ടില്ല. അപ്പോൾ തിയോളജി പഠിച്ച സമയത്ത് നമ്മുടെ മംഗലപ്പുഴ ചാപ്പലിൽ, ഈ നമ്മുടെ എന്താ പറയുക ഹൈവേയോട് ചേർന്നുള്ള ചാപ്പലിൽ,
Divine Mercy Chapel.
നിത്യാരാധന.
നിത്യാരാധന ചാപ്പലിൽ, അവിടെ നമ്മൾ പാസ്റ്ററിനൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് കയറിയിട്ട് പോകുന്ന സ്ഥലമാണ്. എ സി ചാപ്പലൊക്കെയാണ്. അതിൻ്റെ സുഖ സുഖത്തിലൊക്കെ നമ്മൾ ഇരിക്കുമ്പോഴും അവിടെ ഒരു ആശ്വാസമുണ്ട്. ഈശോയുടെ നിത്യാരാധന ചാപ്പൽ, നിത്യമായ സാന്നിധ്യത്തിൻ്റെ ഇടയിലിരിക്കുമ്പോൾ ഒരമ്മച്ചിയെ കണ്ടുമുട്ടി. ആ അമ്മച്ചി പറഞ്ഞെങ്ങനെയാണ്, അമ്മച്ചിയുടെ മകന് ഓട്ടിസമാണ്, പേരക്കുട്ടിക്ക് ഓട്ടിസമാണ്. ഓട്ടിസം ആയതുകൊണ്ട് അവനെ എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുവന്ന് ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇരുത്തും, ആ സാന്നിധ്യത്തിന് മുമ്പിൽ കൊണ്ടിരുത്തും. ആദ്യമൊക്കെ അവനിങ്ങനെ ഓടി നടക്കുമായിരുന്നു, ഒട്ടും ശ്രദ്ധിക്കുകയല്ല. കൊച്ചിനെന്നെ അറിയുന്നത്, നമ്മൾ തന്നെ പ്രായത്തിലൊക്കെയല്ലേ കുറച്ചൊക്കെ സ്പിരിച്വാലിറ്റി. ഈ കൊച്ചിൻ്റെ സ്പിരിച്വാലിറ്റി എന്താണെന്നറിയില്ല, ഈശോ എന്താ ആരാണെന്നറിയില്ല. അപ്പോൾ അവനെ കൊണ്ടിരുത്തുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്നിന് ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാം ദിവസമായപ്പോൾ കുറച്ചൊക്കെ ഭേദമായി, മൂന്നാം ദിവസം കുറച്ചുകൂടി ഭേദമായി. ഇപ്പം അവൻ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞു. അതായത് ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ അറിയാതെ തന്നെ അറിവില്ലാത്തവനും എന്തൊക്കെയോ നന്മകൾ കിട്ടുന്നുണ്ട്, ഒരു ആശ്വാസം. റിവാർഡ് എന്ന് പറയുന്ന കർത്താവിൻ്റെ തന്നെ ആശ്വാസമാണ്. സൊല്യൂഷൻ എന്ന് പറയുന്ന ആശ്വാസമാണ്. അല്ലാതെ നിനക്ക് പണം തരാം, അത് തരാം, ഇത് തരാമെന്നല്ല, കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്വാസമുണ്ട്. നമ്മുടെ ഈ വ്യഗ്രതയിലൊക്കെ ഓടാതെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഒന്ന് ഈശോയുടെ അടുത്തിരിക്കാൻ നമുക്ക് തുടങ്ങാം. എല്ലാം വേണം, തിരക്കുകളൊക്കെ വേണം, പക്ഷെ ഈശോയുടെ അടുത്തിരിക്കുക, ശാന്തമാകുക.
ഇത് കർത്താവിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന കാര്യമാണല്ലോ. കർത്താവ് ഇടയ്ക്കിടയ്ക്ക് മലമുകളിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. ഈ അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം മലമുകളിലേക്ക് പോയി. അതായത് ഈ ജീവിത വ്യഗ്രതയിൽ നടുക്കും ആ മനുഷ്യൻ പിതാവിനോടൊപ്പമായിരിക്കാൻ സമയം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് ആ യേശുവിന് കൂടുതൽ ആശ്വാസമായിരുന്നത് യഥാർത്ഥത്തിൽ. അപ്പൊ നമ്മളും നമ്മുടെ ജീവിത ഓട്ടത്തിനിടയിൽ ഇങ്ങനെ കുറച്ച് സമയം കണ്ടെത്തണം എന്നായിരിക്കും അച്ഛൻ മനസ്സിലാ അച്ഛൻ പറഞ്ഞു വരുന്നത്. അതായത് ഈശോടൊപ്പം നമ്മൾ ഇരിക്കാൻ ഒരു സമയം കണ്ടെത്തണം, അപ്പൊ നമുക്കൊരു ആശ്വാസം കിട്ടും.
ജോസഫൻ പറഞ്ഞില്ലേ, ആരാണ് ഇന്നത്തെ രീതിയിലൊരു ഭാരം വഹിക്കുന്ന അധ്വാനിക്കുന്ന മനുഷ്യൻ? ഇന്നിപ്പം പ്രത്യേകിച്ച് കേരളത്തിൽ ഒത്തിരി മനുഷ്യർ പല രീതിയിലുള്ള ഭാരങ്ങളാൽ ക്ലേശിക്കുന്നുണ്ടല്ലേ. ഇപ്പം നമ്മൾ വിഴിഞ്ഞം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എത്ര നാളുകൾ സമരം ചെയ്ത് ക്ലേശിച്ച കുറച്ച് സഹോദരങ്ങളുണ്ട്. അവർ ഗോഡൗണിൽ കഴിയുന്നുണ്ട്. അവർ ഒരു പരിധി വരെ ഭാരം സഹിക്കുകയാണ്. പിന്നെ ഉരുൾ വയനാട് ഉരുൾപൊട്ടലുണ്ടായ വയനാട്, അവിടെ അവർ വേറൊരു രീതിയിലുള്ള ഭാരം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വയനാട് വയനാട് എനിക്കൊന്ന് പ്രളയം കഴിഞ്ഞവർ ഇപ്പോഴും ഭാരം വഹിക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ കുട്ടനാട്ടിൽ നിന്ന് വരുന്നതാണ്, എനിക്കറിയാം പ്രളയത്തിൻ്റെ എന്തൊക്കെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയെന്നുള്ളത്. പിന്നെ എന്നാ ഇപ്പം പ്രധാനപ്പെട്ട ഒരു trend I L T S അല്ലെന്നുണ്ടെങ്കിൽ ഇതെഴുതി പുറത്തേക്ക് ജർമ്മനിയിലേക്ക് പോകുന്നു.
പുറത്തേക്ക് പോകാൻ
ഇവരെല്ലാം തന്നെ തൊഴിൽ തൊഴിലിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഭീതിയില്ല. പറ്റുമോ ഇവിടെ നാട്ടിൽ കിട്ടുമോ, നാട്ടിൽ കിട്ടത്തില്ല, പുറത്ത് കിട്ടുമോ, അല്ലാണ്ട് ഇനിയിപ്പം നമ്മുടെ പയ്യന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പെണ്ണിനെ കിട്ടുമോ, ഇതൊക്കെ ഇവരുടെ ഉത്കണ്ഠകളും ഭാരങ്ങളും ഒക്കെയാണ്. അപ്പം ആൽഫിനച്ചൻ പറഞ്ഞൊരു കാര്യം, ഇവിടെയൊക്കെ നമുക്കൊരാശ്വാസമായിട്ട് നമുക്ക് എത്താവുന്ന ഒരിടമാണ് കർത്താവെന്ന് പറയുന്നത്. അവൻ്റെ കുരിശിൽ എല്ലാവർക്കും ഇടമുണ്ട്. ആ കുരിശിനോട് ചേർന്ന് എല്ലാവർക്കും ഒരിടമുണ്ട്. നമുക്കറിയാം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പറഞ്ഞ കണക്ക് നിത്യാരാധന ചാപ്പലുകളുണ്ട്. ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യമേ നമ്മൾ ചെന്ന് ഒരു മണിക്കൂർ ഇരുന്നു, ആ ഇരുന്ന് കഴിയുമ്പം തന്നെ നമുക്കൊരു സൊല്യൂഷൻ കിട്ടുന്നു. അങ്ങനെയല്ല. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജിലെ മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഫെയിലായി, ഒരു സബ്ജക്റ്റിന് ഫെയിലായി. അപ്പം എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എനിക്ക് ആശ്വാസം തന്നൊരു കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ കൂടെ തോറ്റ ഏഴ് പേരുണ്ട്. അപ്പം നമുക്കെപ്പോഴും ആശ്വാസമുള്ളൊരു കാര്യമാണ്, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, അവനും പ്രശ്നമുണ്ടല്ലോ എന്നുള്ളത്.
അത് നമുക്ക് എപ്പോഴും ആശ്വാസം തരും കേട്ടോ, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ.
ഇത് കണക്ക് തന്നെയാണ് കുരിശിലേക്ക് ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആശ്വാസം. നമ്മുടെ ഏത് സഹനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുരിശിനെ നോക്കിയാൽ നമുക്കത് അതിനൊരു മറുപടിയുണ്ട്. ഈശോയിലേക്ക് നോക്കിയാൽ മറുപടിയുണ്ട്. ഈശോ പറയുന്നു, അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, എന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. അതായത് ദരിദ്രനായിട്ടുള്ള ഒരു വ്യക്തി കർത്താവിൻ്റെ കുരിശിലേക്ക് ചെല്ലുമ്പോൾ അവൻ പറയുന്നത് എന്താ? എന്നെപ്പോലെ ദരിദ്രനായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? എനിക്കിതേ ഇവിടെ കിടക്കാൻ വേണ്ടി ഇടം കിട്ടിയിരിക്കുന്ന ഒരു കുരിശാണ്. മരണത്തിന് ശേഷം എനിക്ക് കിട്ടിയത് എന്നാ ഒരു ആരിൽ നിന്നോ കടം വാങ്ങിച്ച ഒരു കല്ലറയാണ്. ഞാൻ ജനിച്ചതോ പുൽത്തൊഴുത്തിലാണ്. ഇതിനേക്കാളേറെ നിനക്കുള്ള മറുപടി എന്താ? അതാണ് നമുക്ക് വലിയൊരു ആശ്വാസം ഉണ്ടാകുന്നത്. അത് കണക്ക് തന്നെ ജീവിതത്തിൽ അവനെപ്പോലെ തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോയ ആരുണ്ട്? അവനെപ്പോലെ മുറിവേറ്റവരായിട്ടാരുണ്ട്? ഈ നമ്മുടെ വന്നപ്പോൾ ഏത് മുറിവുകൾ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പരാജയപ്പെട്ടതായിട്ടാരുണ്ട്? പക്ഷേ ഈ കുരിശിന് മറ്റൊരർത്ഥവും കൂടെയുണ്ട്. ഈശോ ഇതെല്ലാം മനസ്സിലാക്കിയത് കുരിശുമരണത്തോടുകൂടി മാത്രമല്ല, മൂന്നാം ദിവസമുണ്ട്. മൂന്നാം ദിവസം ചിലപ്പം നമുക്ക് ചിലപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് കിട്ടുന്നതായിരിക്കും, അല്ലെ ചിലപ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് കിട്ടുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് ആഴ്ചകൾ കൊണ്ട് കിട്ടുന്നതായിരിക്കും, അല്ലെ ചിലപ്പോൾ മൂന്ന് മാസമായിരിക്കും, മൂന്ന് വർഷമാകാം, ചിലപ്പോൾ മുപ്പത് വർഷമാകാം.
ഇപ്പൊ മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് കിട്ടുന്നതായിരിക്കാം.
എൻ്റെയൊക്കെ ബാല്യകാലത്ത് എന്നാ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ആളുകളൊക്കെയാണ്. എന്നാൽ ഇന്നിപ്പം ഞങ്ങൾക്കൊരാശ്വാസമുണ്ട്. പക്ഷെ എത്ര നാളത്തെ ഒരു മുപ്പത്തിയാറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നല്ലൊരു ഭവനമായത്. അങ്ങനത്തെയൊക്കെ കഥകൾ പറയാൻ നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മളെ ആശ്വസിപ്പിച്ചിരുന്ന ഒരു കാര്യം, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്.
ഈ അച്ഛൻ ആകുലതയെക്കുറിച്ചൊക്കെ പറഞ്ഞു, വ്യഗ്രതയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പം വയനാട് നമ്മൾ പറഞ്ഞു, പല എക്സാമ്പിളും പറഞ്ഞു.
ഉം.
നമ്മൾ മനുഷ്യരെ എടുത്ത് നോക്കിയാൽ ആകുലതകളില്ലാത്തത് ആരുമില്ല. അത് എല്ലാ സ്റ്റേജസ് ഓഫ് ലൈഫിലും ഉണ്ട്. നമ്മൾ എക്സാമ്പിൾ എടുത്ത് നോക്കിക്കോ, ആ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഇനി കല്യാണം കഴിക്കാൻ പോവാന്ന് വെച്ചോ, അപ്പം പെണ്ണിൻ്റെ ചിന്ത എന്താ? എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടുമോ? ഭർത്താ അതുപോലെ തന്നെ ആണിൻ്റെ ചിന്ത എന്താ?
ഉം.
എനിക്ക് യോജിച്ച ഭാര്യയെ കിട്ടുമോ? ഇനി കല്യാണം കഴിച്ചു കഴിഞ്ഞാലുള്ള അടുത്ത കുഴപ്പം എന്താ? ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ?
പറ്റൂ.
ഇനി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാലുള്ള അടുത്ത പ്രശ്നം എന്താ? എനിക്കൊരു കൊച്ചിനെ കിട്ടുമോ? കൊച്ചിനെ കിട്ടിക്കഴിയുമ്പം ഇതിനെയാണല്ലോ എനിക്ക് കിട്ടിയത്, ഇനി ആ കൊച്ചിനെ കിട്ടിക്കഴിഞ്ഞ് ഇതിന് അതും ഒരു പ്രശ്നം അവിടെ പ്രശ്നമുണ്ട്.
ആണാണോ പെണ്ണാണോ എന്നുള്ളത് വെച്ച് ആദ്യം തൊട്ടേ ആദ്യം തൊട്ടേ കൺഫ്യൂഷനാണ്.
അത് ആദ്യം തൊട്ടേ ഉണ്ട്. ആ പെണ്ണാണെങ്കിൽ ഇതിനെന്തോരം കൊടുക്കണം, ഇനി ഇതെല്ലാം പഠിക്കുവോ, വലുതാവുമ്പോൾ എന്താവുമോ, ഇനി മറ്റ് ദുശീലങ്ങളിലേക്ക് പോവുമോ, ഇനി ഇത് വലുതായി കഴിഞ്ഞാലോ ഇതിനിനി എന്ത് ഡിഗ്രിക്ക് പോവുമോ, ഇനി നല്ല ജോലി കിട്ടുമോ, ഇനി അതിന് ജോലിയെല്ലാം കിട്ടിയത് ഇനി ഇതിൻ്റെ കല്യാണം നടക്കുവാവോ, ഇനി ആ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഇനി അതിന് പിള്ളേരുണ്ടാവുമോ?
ഉം.
അപ്പൊ ഈ ആകുലതയുടെ സൈക്കിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എല്ലാ സ്റ്റേജസിലും ഉണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ ആകുലതയുടെ അച്ഛൻ പറഞ്ഞ മറ്റൊരു പോയിന്റ് എനിക്ക് വളരെയധികം സ്ട്രൈക്ക് ചെയ്തത്, എന്തെല്ലാം ആകുലതകളാണെങ്കിലും ഈ ആകുലതകളെല്ലാം ആ കുരിശിൽ കിടക്കുന്നവൻ എവിടെയൊക്കെയോ പോയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ മനുഷ്യൻ ഇന്ന് അനുഭവിച്ചിരിക്കുന്ന എല്ലാ ക്ലേശങ്ങളും അവൻ അനുഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവൻ അത്ര നല്ല ഭംഗിയായിട്ട് അവൻ പറയാൻ സാധിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ.
അതിനകത്തൊരു നല്ലൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശോ ഈ അധ്വാനം എടുത്തു മാറ്റാൻ, ഭാരം എടുത്തു മാറ്റാൻ എന്നുള്ളതല്ല പറയുന്നത്.
അതെ,
അത് നമ്മളൊക്കെ ഇപ്പം ആഗ്രഹിക്കുന്നത് എന്താണ്? നമുക്ക് ഇപ്പം തന്നെ ഒരു സൊല്യൂഷൻ കിട്ടണം. ചെന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തെ, അല്ലെ ആ ധ്യാന കേന്ദ്രത്തെ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പള്ളിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ധ്യാനഗുരുവിൻ്റെ അടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സിദ്ധൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം തന്നെ എനിക്കൊരു ഉത്തരം കിട്ടും. ഈശോ ഒരിക്കലും അങ്ങനത്തെ ഒരു വാഗ്ദാനമല്ല. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, കാത്തിരുന്ന് കഴിഞ്ഞാൽ, എന്നോട് കൂടെ എന്നോട് കൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു പദ്ധതി അതെന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തി തരാം. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ജർമ്മനി പോകാൻ വേണ്ടിയിട്ടായിരിക്കും.
ഉം.
പക്ഷേ ദൈവം നമുക്ക് ജോലി തരുന്നത് ചിലപ്പോൾ
അത് ഇടക്കാലത്ത് നമ്മൾ ഇടയിൽ വന്നൊരു തെറ്റായ പഠിപ്പിക്കലിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു.
ആ
ഒരു ദൈവം is equal to സമൃദ്ധി,
സമൃദ്ധി.
ആ.
ഐശ്വര്യം എന്നൊക്കെ ഒരു പഠനം ഇടക്കാലഘട്ടത്ത് വന്നു കൂടെ ഉണ്ടെന്നുള്ള അർത്ഥം.
സമൃദ്ധി ഉണ്ടെങ്കിൽ ദൈവം കൂടെ ഉണ്ടെന്നാണ് അർത്ഥം.
ഇപ്പോൾ ഒരു മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതെന്തോ കുറവായിട്ട് ദൈവത്തിന്റെ കുറവാണോ വിശുദ്ധിയുടെ അങ്ങനെ ചിന്തയാണ്. പക്ഷെ ദൈവം is equal to എന്ന് പറയുന്നത് അവസാനം ഒടുവിൽ ഇന്ന് ധ്യാനിക്കുന്ന പോലെ ഒരു ആശ്വാസം എന്ന രീതിയിലാണ്. ആശ്വാസമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്, എല്ലാം ശുഭകരമാകും എന്നുള്ള ചിന്തയാണ്. അപ്പൊ ആ ഒരു കോൺസെപ്റ്റൊക്കെ മാറേണ്ട സമയം മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിയായിട്ടും ശരിക്കും ഇപ്പൊ ധ്യാനകേന്ദ്രങ്ങളാണെങ്കിൽ അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ സമം. ഇപ്പോ ഈശോ ശിഷ്യന്മാരുടെ കൂടെ പോയപ്പോഴും കൊടുങ്കാറ്റുണ്ടായി, ഈശോ കൂടെ ഉണ്ട്, അവിടെ ഉറങ്ങുന്നുണ്ട്.
ഉം.
ഈശോ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും അൾട്ടിമേറ്റ്ലി റിവാർഡ് എന്ന് പറയുന്നത് പ്രതീക്ഷയുടെ നല്ല ദിവസമാണ്. നമ്മുടെ ഈ ലോക ജീവിതമല്ല, വരാനിരിക്കുന്ന ലോകത്തിൽ.
ഇപ്പം ജിസ്മോൻ അച്ഛനൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ആളാ, അവിടെ പഠിച്ചിരുന്ന അവിടെ.
അതെ,
അപ്പൊ അവിടുത്തെ കാ- രീതിയൊക്കെ അച്ഛനായിരിക്കും കൂടുതലായിട്ട് അറിയാൻ പറ്റുക.
ഇപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു കാര്യമാണ്. അച്ഛൻ പറഞ്ഞു, ഇപ്പം നമ്മളൊരു കല്യാണം കഴിച്ചു, അപ്പോൾ മക്കളുണ്ടായി, മക്കളെ പറ്റിയുള്ള ആകുലതയാണ് നമ്മുടെ മനസ്സിൽ. പിന്നെ മക്കളുടെ പഠന കാര്യങ്ങൾ, ഭാവിയിലെ ജോലി കാര്യങ്ങൾ, ഇതിനെ പറ്റിയുള്ള ചിന്തകളാണ്, ആകുലതകളാണ്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ അടുക്കലേക്ക് വരുവിൻ. നമ്മൾ ആകുലതയിലേക്കാണ് മനുഷ്യൻ നോക്കുന്നത്. കർത്താവിലേക്ക് പലപ്പോഴും നോക്കാൻ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു പുസ്തകത്തിൽ ഒരു കഥ വായിക്കാനിടയായി. കഥയില്ല, ഒരു ചെറിയ പോയിന്റ്. മനുഷ്യനെപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പ്രശ്നങ്ങളോട് പറയുന്നില്ല, എനിക്കൊരു കർത്താവുണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. മറിച്ച് എനിക്ക് ഈ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട് ഇട്ട് തളർന്നു പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മളെപ്പോഴും കാണുന്നത്. മറിച്ച് പ്രശ്നങ്ങളോട് പറയണം, എനിക്കൊരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ അടുത്തിരുന്ന് ആശ്രയിക്കാനായിട്ട് നമുക്കൊരു ബോധ്യമുണ്ടാവുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ശാന്തമായിട്ട് തീരുന്നത്. അപ്പോഴാണ്, ആ ശാന്തതയിലാണ് പലപ്പോഴും നമുക്ക് കർത്താവിനെ മനസ്സിലാവാനായിട്ട് സാധിക്കുന്നത്.
ഈ ഭാരത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ നമ്മൾ ഒരു എക്സാമ്പിൾ എടുത്താൽ മതി. ഇപ്പം എനിക്കൊരു പത്തൊൻപത് കിലോ ഉണ്ട്, എനിക്കൊരു എൺപത് കിലോ ഉണ്ട്. ഞാൻ വെള്ളത്തിലേക്ക് ചാടിയാൽ എനിക്കെൻ്റെ വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ യഥാർത്ഥത്തിൽ എനിക്ക് എത്ര കിലോ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് എൺപത് കിലോ, പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
അത്ര തന്നെ
സത്യം പറഞ്ഞാൽ അതാണ്. അതായത് ക്രിസ്തുവിൽ നമ്മൾ നിറഞ്ഞു കഴിയുമ്പം നമ്മുടെ ഭാരം നമുക്ക് ഫീൽ ചെയ്യാണ്ടാവും. അതായത് ഭാരം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അച്ഛൻ പറഞ്ഞ പോലെ ഭാരം എടുത്തൊന്നും കർത്താവ് മാറ്റാനൊന്നും പോകുന്നില്ല. പക്ഷേ എൻ്റെ തോള് ചിലപ്പോൾ ശക്തിപ്പെടും.
ശക്തിപ്പെടും
എന്തിന്? ഈ ഭാരം അങ്ങോട്ട് ചുമന്നുകൊണ്ട് പോകാൻ ജീവിക്കാനുള്ള ശക്തി അവിടുന്ന് തരും.
ചുമക്കാൻ വേണ്ടി.
അപ്പൊ ഈ അധ്വാനിക്കുന്നവർ നിന്റെ അവൻ്റെ നുകം എന്താണ്? ആ കൃപയിൽ നിറയുന്നതാണെന്ന് തോന്നുന്നു അവൻ്റെ നുകം എന്നുള്ളത്. അപ്പൊ ഇവിടെ അവൻ പറയുന്ന ഒരു നല്ലൊരു വചനം, ഹൃദയശാന്തതയും എളിമ.
അതെ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ
ഈശോ ഈ ഇത് ഹൃദയമാകയാൽ നിങ്ങൾ എന്നിൽ
നിങ്ങൾ എന്നിൽ നിന്ന്
എൻ്റെ
നിന്ന് പഠിക്കുവിൻ.
പഠിക്കുവിൻ.
ആ.
ഈശോ സത്യം പറഞ്ഞാൽ എന്നെ നോക്കി പഠിക്കാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ബാക്കിയെല്ലാം അവൻ പഠിപ്പിക്കുമായിരുന്നു.
കാര്യം ഇതേ ഉള്ളൂ,
ഈ ഒറ്റ കാര്യം അവൻ പഠിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, എന്നെ നോക്കി നിങ്ങൾ പഠിക്കുക. എന്താണ്? ഹൃദയശാന്തതയും എളിമയും. ഈ ഹൃദയശാന്തത എന്ന് പറയുക, അവൻ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴും അവൻ്റെ ഉള്ളിൽ ശാന്തതയുണ്ടായിരുന്നു.
ശാന്തത.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ആ
അതായത് കടലിൽ അത്രയും വലിയ തിരമാലകൾ ഉയരുമ്പോൾ അതിൻ്റെ നടുവിൽ കിടന്ന് ഉറങ്ങാനും മാത്രം ഒരു ചങ്കുറപ്പുണ്ടായിരുന്ന ഒരു കർത്താവ്.
ഉറങ്ങാൻ ശാന്തത അവനുണ്ട് കർത്താവ്. അപ്പൊ ഇത് തന്നെയാണ് ഈ കർത്താവിനോട് കൂടെ നമ്മൾ നിൽക്കുമ്പം നമ്മുടെ ആത്മീയത എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ എന്താണ്? ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ആ ശാന്തത കൈവിടാതെ എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ ഒരു ആത്മീയത എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഒരു പ്രശ്നവുമില്ലാത്ത ആരും ഈ ലോകത്തില്ല, അത് ഉറപ്പാണ്. ഈ പ്രശ്നങ്ങൾക്ക് നടുവിലും ഞാൻ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവത്തിനോടൊപ്പം നടന്നാൽ, അല്ലെങ്കിൽ ആ ദൈവത്തെ എൻ്റെ ഭാരം ഏൽപ്പിച്ചാൽ ആ ഭാരം ചുമക്കാൻ അവൻ തയ്യാറാണ്. എൻ്റെ ഭാരം അവൻ ചുമക്കും, എൻ്റെ ജീവിതത്തെ അവൻ മുന്നോട്ട് നയിക്കും എന്നൊരു ബോധ്യം കിട്ടുക, അത് വലിയൊരു ആത്മീയതയാണ്. ഇപ്പോൾ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പം നമ്മുടെ മനസ്സിൽ കുറിക്കാം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മളെ ആശ്വസിപ്പിക്കാൻ ഒരു ദൈവം ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും തീരാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരാഴ്ചക്കാലം ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് നിശബ്ദമായി അവൻ്റെ സന്നിധിയിലൊന്ന് ഇരിക്കുക, അവൻ നമ്മളെ ആശ്വസിപ്പിക്കും. നമുക്ക് ഈ എപ്പിസോഡ് മനോഹരമായ ഒരു ഗാനത്തോടു കൂടി തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. ഏവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുകയാണ്. അടുത്ത എപ്പിസോഡിലേക്ക് കാണുന്നത് വരെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ഈ ഗാനത്തിലേക്ക് കടക്കാം.
എൻ്റെ ഭാരം വഹിക്കുന്നവൻ യേശു, എന്നെ നന്നായറിയുന്നവൻ യേശു, സുഖമുള്ള കാലം കണ്ണുനീർ നേരം യേശു മാത്രം മതി. സുഖമുള്ള കാലം കണ്ണുനീർ നേരം യേശു മാത്രം മതി.